വളരെ പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വെയിറ്റ് വയ്ക്കുന്നില്ല എന്നൊക്കെ പറയാത്തുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങളുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതുപോലത്തെ ഒരുപാട് weight gain വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് അതുകൂടിയിട്ടൊന്ന് കണ്ടു നോക്കോട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു result കിട്ടിയിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു weight gain drink റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് പാലാണ്. നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് പാലെന്ന് പറയുന്നത്. ഇപ്പോൾ പാൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ്സോളം പാല് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലെടുക്കുക. ഇപ്പോൾ പാല് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു അരക്കപ്പോളം ഓട്സ് കുക്ക് ചെയ്തത് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ പാലെടുത്തേ ഉള്ളൂ. പാൽ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് ആയാലും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു അളവ് നിങ്ങൾ ഡബിളാക്കി എടുക്കുകയോ നിങ്ങൾക്ക് ആ ഒരു രീതി നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കപ്പലണ്ടിയാണ്. നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണിത്. ഇത് നമുക്ക് ഏകദേശം ഒരു പിടിയോളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അളവ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം നിങ്ങൾക്ക് കപ്പലണ്ടി കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ബെസ്റ്റ് result കിട്ടുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും സീഡ്സ് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ സൺഫ്ലവർ സീഡോ അല്ലെങ്കിൽ പംകിൻ സീഡോ ഏതായാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിലോട്ട് പംകിൻ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഓൺലൈൻ വഴിയും അതുപോലെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്കിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ജസ്റ്റ് നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കാം കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു result കിട്ടുക. ചൂടാക്കിയിട്ട് വേണം നിങ്ങളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കിതിലോട്ട് പീനട്ട് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പീനട്ട് ബട്ടർ നിങ്ങൾക്ക് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതിന് പകരമായിട്ട് നേരത്തെ ഞാൻ പീനട്ട്സ് ആഡ് ചെയ്തല്ലോ, അത് നിങ്ങൾക്ക് ആഡ് ചെയ്താലും മതിയാകും. ഇത് നിങ്ങൾക്ക് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണമെന്നില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ പാലിന് പകരം ഓട്സാണ് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാത്രം മതിയാകും. ഇല്ല നിങ്ങൾ പാലാണ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഏകദേശം ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ഓട്സ് കൂടിയിട്ട് കുക്ക് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രമായിരിക്കും നമ്മുടെ ആ ഒരു വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് പിന്നെ നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും, നമുക്ക് കഴിക്കാനൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസ് ബനാന മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക.
ബനാന എന്ന് പറയുന്നത് നമുക്ക് കലോറി ഏറ്റവും കൂടുതലുള്ളതാണ്. ഇത് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ബനാന ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് നിങ്ങൾ ചേർത്ത് കൊടുത്താലും മതിയാകും. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു ബനാന ആണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം രണ്ടെണ്ണോ മൂന്നെണ്ണോ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഒരു ഗ്ലാസ് അളവിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതി തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നിങ്ങൾക്ക് അടിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കട്ടിയായിട്ട് എടുക്കുക, എങ്ങനെയായാലും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ മാക്സിമം നിങ്ങൾ ഇത് റെഡിയാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു result കിട്ടില്ല. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമുക്കിപ്പോൾ രാവിലെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് വൈകിട്ട് കുടിക്കാമെന്ന്. കുടിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ആ ഒരു മാക്സിമം result കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ രാവിലെ അടിച്ച് വെച്ചിട്ടുള്ളത് ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് ആ ഒരു വെയിറ്റ് കൂട്ടിയെടുക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം 2 വട്ടം കുടിക്കുക. രാവിലെയും കുടിക്കുക, രാത്രി കിടക്കുന്ന ആ ഒരു ടൈമിലും കുടിക്കുകയെങ്കിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ബെസ്റ്റ് result കിട്ടുക. കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നേരം മാത്രം കൊടുത്താൽ മതിയാകും. പക്ഷേ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഒരുപാട് ഇതുപോലത്തെ weight gain വീഡിയോസും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസും കൂട്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ ഒരു result കിട്ടിയിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.